North Malabar Chamber of Commerce സംഘടിപ്പിക്കുന്ന ഏഴാമത് കണ്ണൂർ ബീച്ച് റൺ മിനി മാരത്തോൺ ഫെബ്രുവരി പതിനെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കായിക ഭൂപടത്തിൽ കണ്ണൂരിനെ കേരളത്തിന്റെ പുതിയ മിനി മാരത്തോൺ ഹബ്ബാക്കി മാറ്റുവാനും ആരോഗ്യവും കായികക്ഷമതയുമുള്ള ജനതയാണ് നാടിന്റെ സമ്പത്ത് എന്ന ആഹ്വാനവുമായി North Malabar Chamber of Commerce സംഘടിപ്പിക്കുന്ന ഏഴാമത് കണ്ണൂർ ബീച്ച് റൺ എന്ന മിനി മാരത്തോൺ ഫെബ്രുവരി പതിനെട്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷം ഇരുപത്തിയൊന്ന് കിലോമീറ്റർ കൂടി മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാ താരം റഹ്മാനാണ് ഈ വർഷത്തെ കണ്ണൂർ ബീച്ച് റണ്ണിന്റെ ബ്രാൻഡ് അംബാസഡർ. പതിനെട്ടിന് ഞായറാഴ്ച രാവിലെ അഞ്ചു മണിക്ക് പയ്യാമ്പലം പാർക്കിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി സമീർ സജ്ദേവ് സുംബ മാജിക് ഗ്രൂപ്പ് നയിക്കുന്ന സൂംബ ഡാൻസ് രാവിലെ അഞ്ച് പതിനഞ്ചിന് ഡി ടി പി സി പാർക്കിൽ വെച്ച് ആരംഭിക്കും. പാർക്കിൽ നിന്ന് തുടങ്ങി പാർക്കിൽ തന്നെ അവസാനിക്കുന്ന രീതിയിലാണ് മാരത്തോൺ ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ ഇനങ്ങളിലാണ് മാരത്തോൺ നടത്തുന്നത്. യഥാക്രമം മുപ്പതിനായിരം, ഇരുപതിനായിരം, അയ്യായിരം എന്നിങ്ങനെയാണ് ആദ്യ സ്ഥാനത്ത് എത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ president T K Ramesh Kumar, vice president Sachin Suryakant, honorary secretary C Anilkumar, joint secretary A K Rafeeq, K Narayanankutty എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ബീച്ച് റൺ ഇത് സെവൻത്ത് എഡിഷനാണ്. Seventh edition of Kannur Beach Run ഏഴ് കൊല്ലമായിട്ട് നമ്മൾ നടത്തുന്നതാണ്. ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖ നഗരങ്ങളിലും ഒരു മാരത്തോൺ റണ്ണ് ഇന്നത്തെ ഈ ഒരു ഇതിലുണ്ട്. ബോംബെ, കൊച്ചിൻ, ബാംഗ്ലൂർ, ചെന്നൈ, എല്ലാവിടെയും, കോയമ്പത്തൂർ. അപ്പോൾ കണ്ണൂരിൽ ഇത്തരം ഒരു ബീച്ച് റൺ കൊണ്ട് ഒരു ഒരു മാരത്തോൺ റണ്ണ് കൊണ്ടുവരിക എന്നുള്ള ഒരു ഇതിലായിരുന്നു നമ്മൾ North Malabar Chamber of Commerce ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഒരു അഞ്ഞൂറ് പേരിൽ നിന്ന് തുടങ്ങിയ ഈ റണ്ണ് ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച റണ്ണുകളിൽ ഒന്നുമായിട്ട് നമുക്ക് എത്തിപ്പെടാൻ കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം നമ്മൾ മുംബൈ മാരത്തോണിനൊക്കെ ചെയ്യുന്ന ടൈമിംഗ് ഗ്രൂപ്പ് ചിപ്പൊക്കെ വെച്ച് ബിബൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ റണ്ണ് ഓർഗനൈസ് ചെയ്യുന്നത്. അതിൻ്റെ പ്രൊഫഷണലിസം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മാരത്തോണാണ്. അധിക സ്ഥലങ്ങളിലും മാരത്തോൺ ഉണ്ട്. അത് ഇത്തരം ഉപകരണങ്ങളൊന്നും ഇല്ലാതെ ഒരു ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ള സാധാരണ ഒരു ഓട്ടം സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ടുള്ള ഇതാണ്. നമ്മളിത് ഓരോരുത്തരാളും ഇൻഡിവിജ്വലായിട്ട് ഓടുന്നത് മോണിറ്റർ ചെയ്യാനും നമ്മളെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ അവരെ തന്നെ നമ്മൾ ഓടുന്ന മുഴുവൻ ആൾക്കാരെയും നമുക്ക് ആ സിസ്റ്റത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഫുൾ മാറ്റൊക്കെ വെച്ചിട്ട് ഓരോരുത്തരാളും ആ മാറ്റ് ക്രോസ് ചെയ്യുമ്പോൾ അവരെ ഇത് റെസ്പോണ്ട് ചെയ്യുന്ന വിധത്തിലുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും പ്രൊഫഷണൽ വേയിലാണ് കണ്ണൂർ ബീച്ച് റൺ ചെയ്യുന്നത്. ഇപ്പം കൊച്ചിൻ മാരത്തോണ്, കണ്ണൂർ മാരത്തോണൊക്കെ ആ ലെവലിലാണ് ഉള്ളത് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് മാരത്തോണിന്. ഇപ്രാവശ്യം രജിസ്ട്രേഷൻ കിട്ടിയത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, കെനിയ, എത്യോപ്യ, ദുബായ്, ഒരുപാട് പേര് പല പുറം രാജ്യങ്ങളിൽ നിന്നും കേരളത്തിൽ തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് വരുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നുണ്ട്, ഒരു പഞ്ചാബ് എന്നുള്ളൊരു അങ്ങനെ എല്ലാം ആയിട്ട് എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള റണ്ണേഴ്സ് വരുന്നുണ്ട്.